ഹായ് ഫ്രണ്ട്സ്, അവിൽ കൊണ്ടൊരു രുചികരമായ നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സ്, ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. ഒരു വെറൈറ്റി നാലുമണി പലഹാരം, അവിൽ കൊണ്ടൊരു വട എന്ന് പറയില്ലേ, ആ ഒരു റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിന് രണ്ട് കപ്പ് അവിലാണ്, വെള്ള അവിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഞാനിതൊരു വലിയ ബൗളിലേക്ക് മാറ്റിക്കൊടുത്തു. എന്നിട്ട് ഇത് വെള്ളം കുതിരാനായിട്ട് കുറച്ച് വെള്ളം ഇതിൻ്റെ മീതെ നിൽക്കുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ പൊടിയും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഊറ്റിയിട്ട് നമുക്ക് കളയാട്ടോ. നമുക്ക് ഇത് അവിലൊന്ന് കുതിരുകയും വേണം. ഒന്ന് കഴുകിയെടുത്താൽ അവിൽ നന്നായിട്ട് കുതിരും. ഇങ്ങനെ രണ്ട് തവണ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വാരിയെടുക്കില്ലേ, നമ്മൾ ഒരു ഓട്ടുള്ള പാത്രത്തിലേക്ക് വാരിയെടുത്തിട്ട് വെച്ചിട്ട് വെള്ളമൊക്കെ വാർത്തതിന് ശേഷം മറ്റൊരു ബൗളിലേക്ക് നീക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ സവാള പൊടി പൊടിയായിട്ട് ചോപ്പറിലിട്ട് അരിഞ്ഞെടുത്തതാണ്. ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി അല്ലി ഒരു നാലഞ്ചെണ്ണം, ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില അരിഞ്ഞത് ചെറുതായിട്ട് അരിയണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കുന്നത് കടലമാവാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന് ഒരു കപ്പ് കടലമാവ്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത്ര ഉപ്പ്. ഇത് കൂട്ടി നമുക്ക് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കൊന്ന് നന്നായിട്ട് മിക്സാക്കുക. ഇതുപോലെ ഒരു കുഴച്ച രൂപത്തിൽ കിട്ടുമ്പോൾ ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ നമുക്ക് ഇതാ പരിപ്പ് വടക്ക് ഉള്ളിവടക്കൊക്കെ കുഴച്ച് വെക്കുന്ന ആ രൂപത്തിൽ കുഴച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിത് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ വേണം. അപ്പോൾ എന്തോ ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുക. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മാവിൽ നിന്ന് ഇതുപോലെ കുറച്ച്, വളരെ കുറച്ചെടുത്തിട്ട് ഒരു നാരങ്ങയുടെ വലിപ്പത്തിലെടുത്തിട്ട് ഒരു ബൗളാക്കിയിട്ട് ഒരു ബോൾ പോലെ ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇതുപോലെ പരത്തി കൊടുക്കുക. കുഞ്ഞു പരിപ്പ് വടയില്ലേ, ആ ഒരു ഷേപ്പ് കേട്ടോ. അപ്പോഴാണ് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. കട്ടി കുറച്ചിട്ട് ഇതുപോലെ പരത്തിയിട്ട് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിക്കുന്നതെങ്കിൽ അത് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. രണ്ട് സെക്കൻഡ് കൊണ്ട് കഴിഞ്ഞാൽ ഈ പരിപ്പ് വട പറഞ്ഞ് നമ്മുടെ ഈ അവിൽ വടയുണ്ടല്ലോ, ഒന്ന് ഗോൾഡൻ കളറായിട്ട് വരും. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ വടയുടെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. നമ്മുടെ കടലമാവും നമ്മുടെ അവിലും ഒക്കെ ഒന്ന് വെന്ത് കിട്ടണ്ടേ, അതിനാണ് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇതുപോലെ തീ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് ഗോൾഡൻ കളറാവും, ഉള്ളു വേവില്ല. അപ്പോൾ ഉള്ളു വേവാനായിട്ട് ഗോൾഡൻ കളറായിട്ട് മറിച്ചിട്ടതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യുക.
ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വട നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല സോഫ്റ്റും ക്രിസ്പിയുമുള്ള വടയായിട്ട് നമുക്കിത് കിട്ടും. നമുക്കിത് സോസോ ചമ്മന്തിയോ ചട്നിയോ എന്തോ നമ്മുടെ നമുക്കിഷ്ടമുള്ളത് നമുക്ക് ഉണ്ടാക്കാം. എന്നിട്ട് അതിൻ്റെ ഒപ്പം ഇത് കഴിക്കാൻ കിടിലൻ രുചിയാണ് കേട്ടോ. ഒരു വെറൈറ്റി സ്നാക്സ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും ഇത്. നമുക്ക് നോമ്പല്ലേ വരുന്നത്, നോമ്പ് നോമ്പ് തുറക്ക് ഇതുണ്ടാക്കാം നമുക്ക്. അല്ലെങ്കിൽ കുട്ടികൾക്ക് നാല് മണിക്ക് ചായക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്സാണ്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടുതൽ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും എനിക്കുണ്ടാവണേ. Okay, bye bye.